വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള യാത്രയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടി വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള യാത്രയ്ക്ക് വടകരയിൽ സ്വീകരണം നൽകി. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര നിരവധി പാർട്ടി പ്രവർത്തകരുടെ അകമ്പടിയോടെ നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ സമാപിച്ചു.
ഞങ്ങൾ ഉയർത്തും ആശയങ്ങൾ, ഞങ്ങൾ ഉയർത്തും ആശയങ്ങൾ, ഞങ്ങൾ മുഴക്കും മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം. അധികാരത്തിൻ കോട്ടകളിൽ, അധികാരത്തിൻ കോട്ടകളിൽ, അധികാരത്തിൻ കോട്ടകളിൽ, അധികാരത്തിൻ കോട്ടകളിൽ അലയടിക്കും ആഞ്ഞടിക്കും, അലയടിക്കും ആഞ്ഞടിക്കും.
പരിപാടി വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ ഉദ്ഘാടനം ചെയ്തു. പണത്തിനു വേണ്ടി തമ്മിൽ തല്ലുന്ന പാർട്ടിയായി സി പി എം മാറുന്ന കാലം വിദൂരമല്ലെന്നും സംഘപരിവാറിന്റെ മറ്റൊരു മുഖമായി പാർട്ടി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
പൂർവികരുടെ ചോരയിൽ മുക്കി ചുവന്നു തൊടുത്ത ചെങ്കൊടി. ഈ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവരുണ്ട്, ഈ പാർട്ടിക്ക് വേണ്ടി കൊല ചെയ്യപ്പെട്ടവരുണ്ട്, ഈ പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയവരുണ്ട്, ത്യാഗം സഹിച്ചവരുണ്ട്, ജീവത്യാഗം ചെയ്തവരുണ്ട്. ഇവരെല്ലാം ത്യാഗവും ഇവർ നടത്തിയിട്ടുള്ള രക്തസാക്ഷിത്വവും വൃഥാവിലായി പോയിരിക്കുകയാണെന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. തൊഴിലാളി വർഗ സർവാധിപത്യം പറഞ്ഞ പാർട്ടി അധികാരത്തിൽ വന്ന നാളുകളിൽ തന്നെ നമുക്കറിയാവുന്ന പോലെ ലോകത്തിലാദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന പാർട്ടി, ഈ പാർട്ടി അന്ന് മുതൽ തന്നെ തൊഴിലാളി വർഗം എന്ന സർവാധിപത്യം മാറ്റി അത് മുതലാളി വർഗ പക്ഷത്തൊപ്പമാണ്. ഇന്നതൊരു കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും അതിനുമപ്പുറത്ത് ഒരു കോർപ്പറേറ്റ് സ്വഭാവമുള്ള പാർട്ടിയായി മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാറിയിരിക്കുന്നു എന്നതുകൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ നിലയിൽ ഒരു കോർപ്പറേറ്റ് മനോഭാവത്തിലേക്ക് ലാഭേച്ഛയോടുകൂടി കൂടുതൽ കൂടുതൽ വരുമാനം എ കെ ജി സെന്ററുകളടക്കം ഉണ്ടാവുന്ന നിലയ്ക്ക് മാറുകയാണ്. ഏതെങ്കിലും നിലയ്ക്ക് നാട്ടിലൊരു തൊഴിലാളികളുമായി ബന്ധപ്പെട്ട കലാപമോ സംഘർഷമോ പ്രക്ഷോഭമോ ഏതെങ്കിലും നിലയ്ക്ക് സമൂഹത്തിനോടോ അല്ലെങ്കിൽ മറുപക്ഷത്തു നിൽക്കുന്ന മുതലാളി വർഗത്തോടോ നടത്താനാവാതെ എന്നെങ്കിലും ഒരിക്കലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിനകത്ത് ആ നിലയിൽ ഒരു സംഘർഷമുണ്ടായാൽ അത് എ കെ ജി സെന്ററിനകത്താവും. എന്തിനു വേണ്ടിയാണ്? കുമിഞ്ഞുകൂടുന്ന സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ ഇവർ പരസ്പരം മത്സരിക്കുകയും അതിനകത്ത് സംഘർഷമുണ്ടാക്കാനുള്ള സാഹചര്യമാണ് ഒരുപക്ഷെ ഞാൻ കാണുന്നത് നമ്മൾ കാണുന്നത്.
സംസ്ഥാന ട്രഷറർ സാജിദ് ഖാലിദ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ശക്തികളെ ചെറുത്തു തോൽപ്പിച്ച് മുന്നോട്ടു പോകണമെന്ന സന്ദേശമാണ് വെൽഫെയർ പാർട്ടി ഉയർത്തുന്നതെന്നും യു പിയുടെ വഴിയിലേക്ക് കേരളത്തെ മാറ്റാമെന്നുള്ളത് വ്യാമോഹം മാത്രമാണെന്നും കേരളത്തിന്റെ സാഹോദര്യ രാഷ്ട്രീയ മണ്ണ് ഇതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നും സ്വീകരണ യോഗത്തിൽ ജാഥ ലീഡർ റസാഖ് പാലേരി പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് വി പി ഖാലിദ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ചെറുവാടി, ജില്ലാ സെക്രട്ടറി എൻ കെ ജുമൈല തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി മൂസ ഓർക്കാട്ടേരി സ്വാഗതവും ജനറൽ കൺവീനർ എം സറഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.